മുസ്ലിം ലീഗിനെതിരെ ആഞ്ഞടിച്ച് SNDP general secretary വെള്ളാപ്പള്ളി നടേശൻ രംഗത്ത്. മുസ്ലിം ലീഗ് ഈ നാട്ടിൽ മുസ്ലിം രാജ്യം സൃഷ്ടിക്കുവാനും ശരിയത്ത് നിയമം നടപ്പിലാക്കാനും ശ്രമിക്കുകയാണ്. നോമ്പ് സമയത്ത് മലപ്പുറത്തൊരു ചായക്കട പോലും പ്രവർത്തിക്കാൻ അനുവദിക്കുന്നില്ല. മുസ്ലിം വിഭാഗം വോട്ട് ബാങ്ക് കാട്ടി ഭരിക്കുന്ന സർക്കാരുകളെ ഭീഷണിപ്പെടുത്തുകയാണ് ചെയ്യുന്നതെന്നും വെള്ളാപ്പള്ളി നടേശൻ എടത്വ SNDP സംഗമത്തിൽ സംസാരിക്കുന്ന വേളയിൽ വ്യക്തമാക്കി. വോട്ട് ബാങ്ക് കാട്ടി മുസ്ലിം വിഭാഗം ഭീഷണിപ്പെടുത്തുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത് എന്നതാണ് വ്യക്തമാകുന്നത്. കാലാകാലങ്ങളിലായി കുട്ടനാട്ടുകാരുടെ വോട്ട് വാങ്ങിക്കുന്നവർക്ക് കുട്ടനാട്ടുകാരെ ആവശ്യമില്ല എന്നും സംഘടിതമായി ഒത്തുചേർന്നാൽ മാത്രമേ സമുദായത്തിന് അർഹമായ അല്ലെങ്കിൽ അത് വാങ്ങിയെടുക്കാൻ പറ്റൂവെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. കേരളം വൈകാതെ തന്നെ മുസ്ലിം ഭൂരിപക്ഷ നാടാകുമെന്ന് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കുകയാണ്. അതായത് ഇതിനു മുൻപും വ്യക്തമാക്കി രംഗത്ത് വന്നിട്ടുള്ള വ്യക്തി കൂടിയാണ്. കേരളത്തിലെ LDF UDF മുന്നണികൾ മുസ്ലിം സമുദായത്തെയാണ് സഹായിക്കുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗാണ് കൂടുതൽ സീറ്റിൽ മത്സരിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. മറ്റ് സമുദായങ്ങൾ ജാതി പറഞ്ഞെല്ലാം നേടുകയാണ്. ഇങ്ങനെ പോയാൽ അച്യുതാനന്ദൻ പറഞ്ഞതുപോലെ തന്നെ കേരളം ഒരു മുസ്ലിം ഭൂരിപക്ഷ നാടാകും. കാന്തപുരം പറയുന്നത് കേട്ട് മാത്രം ഭരിച്ചാൽ മതി കേരള ഗവൺമെന്റ് എന്ന സ്ഥിതിയിലേക്കാണ് വരുന്നത്. കേരളത്തിൽ മുസ്ലിം ലീഗ് കൂടുതൽ സീറ്റ് അല്ലെങ്കിൽ ഈ ഒരു സീറ്റിന് വേണ്ടി മത്സരിക്കുന്നു. അടുത്ത തിരഞ്ഞെടുപ്പിൽ വീണ്ടും സീറ്റ് കൂടുതൽ ചോദിക്കുമെന്നും മലബാറിനു പുറത്ത് തിരു കൊച്ചിയിലും അവർ സീറ്റ് ചോദിക്കും. ലക്ഷ്യമിടുന്നത് മുഖ്യമന്ത്രി സ്ഥാനമാണ് എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കേരളത്തിൽ ഈഴവൻ ജാതി പറഞ്ഞാൽ വിമർശനമാണ്. കേരളത്തിലെ ഈഴവർക്ക് ഏറ്റവും പ്രാധാന്യം കിട്ടുന്നത് തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രമാണ്. ഈഴവർ ഒന്നിച്ചാൽ കേരളം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കാമെന്നായിരുന്നു അന്നത്തെ പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ചത്. SNDP യോഗം രാഷ്ട്രീയ ശക്തിയാകണമെന്നും അംഗങ്ങൾ അവരവരുടെ പാർട്ടികളിൽ നിന്നും അവകാശങ്ങൾ നേടിയെടുക്കണമെന്നും സമുദായത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ അധികാരത്തിലെത്താൻ ശ്രമം നടത്തണമെന്നും പറഞ്ഞിരുന്നു. അതുപോലെ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ കൂടുതൽ പ്രാതിനിധ്യം വേണമെന്നും വെള്ളാപ്പള്ളി പറയുന്നു. സ്കൂൾ സമയം മാറ്റത്തിലെ സമസ്ത നിലപാടിനെയും വെള്ളാപ്പള്ളി എതിർക്കുകയും വിദ്യാഭ്യാസ മന്ത്രി മാന്യനും മര്യാദക്കാരനുമായ വ്യക്തിയാണെന്നായിരുന്നു അന്ന് പറഞ്ഞത്. മാത്രമല്ല, അതേസമയം സർക്കാർ എന്ത് നിയമം കൊണ്ടുവന്നാലും മലപ്പുറത്തിന് അനുവാദം വാങ്ങിയില്ല എങ്കിൽ അത് കുഴപ്പമാകുമെന്നും കേരളത്തിൽ മതാധിപത്യമാണ് എന്നും ഭരണവും അതായത് ഓണവും ക്രിസ്മസും ഒക്കെ തന്നെ വെട്ടിച്ചുരുക്കി അഡ്ജസ്റ്റ്മെന്റ് ചെയ്യണമെന്ന് സമസ്ത പറയുന്നു. ഇവിടെ മതാധിപത്യമാണ് നടക്കുന്നത്. 2040 അത് എത്തുന്നതോടുകൂടി തന്നെ കേരളത്തിൽ മുസ്ലിം ഭൂരിപക്ഷമാകുമെന്ന് VS Achuthanandan മുൻപ് പറഞ്ഞതുപോലെ തന്നെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. എന്നാൽ അതുവരെ എത്തേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നും നിയോജക മണ്ഡലം നോക്കിയപ്പോൾ ആലപ്പുഴയിൽ 2 സീറ്റ് കുറഞ്ഞു. അതേസമയം മലപ്പുറത്ത് 4 സീറ്റ് കിട്ടി. നമ്മൾ ആദർശം പറഞ്ഞുകൊണ്ട് വെള്ളത്തിലാക്കുന്ന രീതിയാണിപ്പോൾ കണ്ടുവരുന്നത്. നസ്രാണി നമുക്ക് വെല്ലുവിളിയല്ല. അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉണ്ട് എങ്കിൽ പോലും ആളുകൾ അമേരിക്കയിലും സ്വിറ്റ്സർലാൻഡിലും ഒക്കെ തന്നെ പുറത്താണ് അവർ താമസിക്കുന്നത്. മലപ്പുറത്ത് ഞാനൊരു സത്യം പറഞ്ഞുപോയി. തീവ്രവാദികളും ഇടത് വലതുപക്ഷ ആളുകളും കാന്തപുരം മുതൽ കുഞ്ഞാലിക്കുട്ടി വരെ എന്നതായിരുന്നു, അല്ലെങ്കിൽ എന്നെ ആക്രമിച്ചു എന്നതായിരുന്നു.
പറഞ്ഞത്. എന്നാൽ ഇത് ഇവരെ വല്ലാതെ ചൊടിപ്പിക്കുകയും എന്നാൽ ഇപ്പോഴും വെള്ളാപ്പള്ളി നടേശനാകട്ടെ അദ്ദേഹം പറഞ്ഞ നിലപാടുകളിൽ നിന്നും മാറ്റമില്ലാതെ തന്നെ നിരന്തരം അടിയുറച്ചു തന്നെ പറയുന്നു, നമ്മുടെ കേരളം അല്ലെങ്കിൽ നമ്മുടെ രാജ്യം ഒരു മുസ്ലിം രാഷ്ട്രമാക്കാൻ വേണ്ടി മുസ്ലിം ലീഗ് അടക്കമുള്ള പാർട്ടികൾ ശ്രമം നടത്തി വരികയാണ് എന്നത് തന്നെയാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. News desk Karma News.